നമസ്കാരം. മനുഷ്യന് ചെറിയൊരു കാൽവയ്പ്, മാനവരാശിക്കോ ഒരു കുതിച്ചുചാട്ടം. ആദ്യമായി ചന്ദ്രനിൽ കാൽ തൊട്ട ശേഷം നീൽ ആംസ്ട്രോങ് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: മനുഷ്യൻ ചന്ദ്രനെയും കീഴടക്കിയിട്ട് 55 വർഷം പിന്നിടുകയാണ്. 1969 ജൂലൈ 20-നായിരുന്നു ആ ചരിത്ര നിമിഷം പിറന്നത്. ഈ മഹാസംഭവത്തിന്റെ ഓർമ്മ പുതുക്കലായാണ് ലോകമെമ്പാടും ചാന്ദ്രദിനം ആചരിക്കുന്നതും. അപ്പോളോ സെക്കൻഡ് പേടകത്തിലായിരുന്നു Neil Armstrong, Edwin Aldrin, Michael Collins എന്നിവർ നാസയുടെ ചാന്ദ്ര ദൗത്യത്തിൽ പങ്കാളികളായത്. നീൽ ആംസ്ട്രോങ് ആദ്യം ചന്ദ്രനിലിറങ്ങി നടന്നു. പിന്നാലെ എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രനിലിറങ്ങി. ദൗത്യത്തിന് ഇവരെ സഹായിച്ച lunar module Eagle spacecraft നിയന്ത്രിക്കാനുള്ള ദൗത്യമായിരുന്നു കോളിൻസിനുണ്ടായിരുന്നത്. അതിനുശേഷം ഒട്ടേറെ ആളുകൾ ചന്ദ്രനിൽ പോയി തിരിച്ചു വന്നു. ഒട്ടേറെ രാജ്യങ്ങളും ചന്ദ്രനെ കീഴടക്കി. ചാന്ദ്രയാനിലൂടെ ഇന്ത്യയുടെ പതാകയും ചന്ദ്രനിലെത്തി. എന്നാൽ ചാന്ദ്രയാത്ര നടന്നിട്ടേ ഇല്ല എന്ന് വാദിക്കുന്നവരുമുണ്ട്. യുഎസും സോവിയറ്റ് റഷ്യയും തമ്മിലുള്ള ശീതയുദ്ധത്തിന്റെ ഇടയ്ക്ക് സ്റ്റാർ ആകാൻ അമേരിക്ക കളിച്ച കളിയാണ് ചാന്ദ്രയാത്രയെന്ന് വിശ്വസിക്കുന്നവരാണ് അധികവും. ചന്ദ്രൻ എന്ന രീതിയിൽ ടെക്സസിലെ ഏതോ മരുഭൂമിയിലാണ് ചിത്രങ്ങൾ ഷൂട്ട് ചെയ്തതെന്നും പ്രചരണമുണ്ടായി. എന്തിനേറെ പറയുന്നു, മനുഷ്യൻ ചന്ദ്രനിൽ പോയിട്ടുണ്ടോ ഈ ചോദ്യം നിങ്ങൾ അമേരിക്കക്കാരോട് ചോദിച്ചാൽ നൂറിലൊരു 6 മുതൽ 20 പേർ വരെ മനുഷ്യൻ ചന്ദ്രനിൽ പോയിട്ടില്ല എന്നാകും പറയുക. വ്യാജയാത്ര എന്ന് പറയുന്നതിന് ആരോപണക്കാർ കാണിക്കുന്ന ഒരു ചിത്രം ചാന്ദ്രോപരിതലത്തിൽ നാട്ടിയ അമേരിക്കയുടെ കൊടിയാണ്. നേർത്ത അന്തരീക്ഷമുള്ള വായുചലനമില്ലാത്ത ചന്ദ്രനിൽ പതാക പാറിപ്പറക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇവരുടെ ചോദ്യം. ഇതിനുള്ള ഉത്തരം പലതവണ വിദഗ്ധർ വിശദീകരിച്ചിട്ടുമുണ്ട്. പ്രത്യേകതരം പതാകയാണ് യാത്രികർ ഉപയോഗിച്ചതെന്നായിരുന്നു ഉത്തരം. സാധാരണ പതാക ചന്ദ്രനിൽ നാട്ടിയാൽ കാറ്റില്ലാത്തതിനാൽ ഭൂമിയിൽ കാണുന്നത് പോലെ താഴേക്ക് തൂങ്ങിക്കിടക്കും. ചിത്രങ്ങൾ എടുക്കുന്നതിനായി പ്രത്യേക തരത്തിൽ പതാക നിർമ്മിച്ചതെന്നാണ് നാസ പറയുന്നത്. വിശദമായി പറയുകയാണെങ്കിൽ, ഇതിന്റെ ദൗത്യത്തിനിടെ ചന്ദ്രനിൽ സ്ഥാപിക്കുന്ന അമേരിക്കൻ പതാക രൂപകൽപ്പന ചെയ്യുമ്പോൾ നാസ എഞ്ചിനീയർമാർ ഒരു സവിശേഷമായ വെല്ലുവിളി നേരിട്ടിരുന്നു. വായുരഹിത ചാന്ദ്ര പരിതസ്ഥിതിയിൽ പറക്കാൻ കഴിയുന്ന ഒരു പതാക സൃഷ്ടിക്കാനുള്ള ചുമതല നാസയുടെ മനുഷ്യ ബഹിരാകാശ പേടക കേന്ദ്രത്തിലെ സാങ്കേതിക സേവനങ്ങളുടെ മേധാവി ജാക്ക് കിൻസ്ലറിനായിരുന്നു. ചാന്ദ്രോപരിതലത്തിൽ പതാക അലയടിപ്പിക്കുന്നതിനായി തോന്നിപ്പിക്കാൻ കിൻസ്ലറും സംഘവും തന്ത്രപരമായ ഒരു പരിഹാരം കണ്ടുപിടിച്ചു.
അവർ മുകളിൽ ഒരു തിരച്ചീനമായ ക്രോസ് ബാറുള്ള ഒരു കൊടിമരം സൃഷ്ടിച്ചു. ഈ ക്രോസ് ബാറിൽ പതാക ഘടിപ്പിച്ച് ഒരു സ്ലീവ് സൃഷ്ടിക്കാൻ മുകളിലെ അരികിൽ ഘടിപ്പിച്ചു. ചന്ദ്രനിലെ അന്തരീക്ഷം ഇല്ലാതിരുന്നിട്ടും പതാക നിവർന്നു നിൽക്കാൻ ഈ ഡിസൈൻ സഹായിച്ചു. അതായത് കാറ്റിൽ പറക്കുന്ന ഒരു പതാകയുടെ പ്രതീതി മാത്രം. ഫ്ലാഗ് പോൾ തന്നെ ആനോഡൈസ്ഡ് അലുമിനിയം ട്യൂബുകൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. കഠിനമായ ചാന്ദ്ര അന്തരീക്ഷത്തെയും തീവ്രമായ സൂര്യപ്രകാശത്തെയും നേരിടാൻ കഴിയുന്ന ഒരു നൈലോൺ ഫാബ്രിക് തിരഞ്ഞെടുത്ത് പതാകയുടെ മെറ്റീരിയലും ടീമിന് പരിഗണിക്കേണ്ടി വന്നു. ചുരുക്കി പറഞ്ഞാൽ പതാക നാട്ടിയാൽ ഉണ്ടാവുന്ന ചുളിവും നിവരലുമെല്ലാം റെഡിമെയ്ഡ് ആയിരുന്നുവെന്ന് സാരം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.